നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. രാജ്യത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം അധികം വൈകാതെ തന്നെ ഉണ്ടാകും. പ്രഖ്യാപനം വന്നില്ലെങ്കിലും കേരളത്തിൽ മുഴുവനായിട്ട് മൂന്ന് മുന്നണികളും അതിൻ്റെ സ്ഥാനാർത്ഥി നിർണയ കാര്യങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. കോട്ടയം മണ്ഡലത്തിലെ ചിത്രം ഇപ്പോൾ ഏറെക്കുറെ വ്യക്തമായിരിക്കുകയാണ്. ജില്ലയുടെ പരിധിയിൽ വരുന്ന പത്തനംതിട്ട, മാവേലിക്കര മണ്ഡലങ്ങളിൽ കൃത്യമായ വിവരങ്ങളായിട്ടില്ല. ഇരു മണ്ഡലങ്ങളിലും യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ മാത്രമാണ് ധാരണയായിട്ടുള്ളത്. മറ്റുള്ളവർക്കായി ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ മണ്ഡലങ്ങൾ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലാണ്. ചങ്ങനാശ്ശേരി മാവേലിക്കരയിലും. പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി തന്നെ യു ഡി എഫിനായി നാലാം തവണയും മത്സരിക്കുമെന്നുറപ്പായിരിക്കുകയാണ്. കോൺഗ്രസിലെ സിറ്റിംഗ് എം പിമാർ അവർ തന്നെയായിരിക്കും മത്സരിക്കുക എന്ന് നേരത്തെ തന്നെ ഉറപ്പ് കിട്ടിക്കഴിഞ്ഞിട്ടുള്ളതാണ്. ആദ്യഘട്ടത്തിൽ ആന്റോ മണ്ഡലം മാറുമെന്ന അഭ്യൂഹമുണ്ടായിരുന്നു. കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും മൂന്ന് വ്യത്യസ്ത സ്ഥാനാർത്ഥികളെയാണ് ആന്റോയെ നേരിടാൻ സി പി എം ഇറക്കിയത്. ഇത്തവണയും ഇതേ നീക്കമാണ് സി പി എം നടത്തുന്നത്. മുൻ ധനമന്ത്രി തോമസ് ഐസക് സ്ഥാനാർത്ഥിയാകുമെന്നാണ് സൂചന. അദ്ദേഹം ഏതാനും മാസങ്ങളായി മണ്ഡലത്തിൽ സജീവമാണ്. ഐസക് അല്ലെങ്കിൽ റാന്നി മുൻ എം എൽ എ രാജു എബ്രഹാം സ്ഥാനാർത്ഥിയാകും. ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന മണ്ഡലങ്ങളിൽ ഒന്നായ പത്തനംതിട്ടയിൽ പി സി ജോർജ് സ്ഥാനാർത്ഥിയാകുമെന്ന് അഭ്യൂഹമുണ്ടായിരുന്നു. എന്നാൽ ഷോൺ ജോർജ് ആകും സ്ഥാനാർത്ഥിയാകുക എന്നാണ് ഇപ്പോൾ ഒടുവിലത്തെ സൂചനകൾ. മണ്ഡലത്തിൽ വിവിധ ക്രൈസ്തവ വിഭാഗങ്ങൾക്കുള്ള സ്വാധീനമാണ് ബി ജെ പിയുടെ ഈ നീക്കത്തിന് പിന്നിൽ. ഇന്നു മുതൽ ഡൽഹിയിൽ നടക്കുന്ന ബി ജെ പി കേന്ദ്ര യോഗത്തിൽ പത്തനംതിട്ടയിൽ ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥി നിർണയത്തിൽ തീരുമാനമാകുമെന്നാണ് സൂചന. മാവേലിക്കരയിൽ വീണ്ടും കൊടിക്കുന്നിൽ സുരേഷ് യു ഡി എഫ് സ്ഥാനാർത്ഥിയാകുമെന്നാണ് അറിയുന്നത്. കൊടിക്കുന്നിലും ഇത്തവണ മത്സരിക്കാൻ ആഗ്രഹമില്ലെന്ന് നേതൃത്വത്തെ അറിയിച്ചിരുന്നുവെങ്കിലും അനുമതി നൽകിയിരുന്നില്ല. കൊടിക്കുന്നിലിനെ നേരിടാൻ ഇത്തവണ സി പി ഐ യുവ സ്ഥാനാർത്ഥിയായി അരുൺകുമാറിനെ ഇറക്കും. ബി ജെ പി സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. അതേസമയം കോട്ടയത്തെ U D F N D A സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ തീരുമാനം നീളുകയാണ്. ഇന്ന് പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് നേതാക്കൾ ഒടുവിൽ നൽകുന്ന വിവരം. സ്ഥാനാർത്ഥിയാകുമെന്നുറപ്പായ ഫ്രാൻസിസ് ജോർജ് അനൗദ്യോഗിക പ്രചാരണം ആരംഭിച്ചിരിക്കുകയാണ്. എൻ ഡി എയിൽ B D J S chairman Thushar Vellappally സ്ഥാനാർത്ഥിയാകുമെന്നും സൂചനയുണ്ടെങ്കിലും മുന്നണി പ്രചാരണ മേഖലയിലേക്ക് കടന്നിട്ടില്ല.